ശിവന്റെ പ്രണയം എങ്ങനെയാണ് മറ്റു ദേവന്മാരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്? ഒന്ന് വിവരിക്കാമോ?
വളരെ പ്രാപഞ്ചിക തലത്തില് നമ്മൾ ആലോചിക്കുമ്പോൾ ഭക്തിയുടെ ഒരു മൂല്യം എന്ന് പറയുന്നത് എവിടെയാണോ നമുക്ക് സങ്കല്പങ്ങളെ കുറിച്ച് കൺഫ്യൂഷൻ ഉള്ളത്, ആ കൺഫ്യൂഷൻ തീർക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഭഗവാൻ ശിവൻ. ഒരിക്കലും ഒരു ഒരു shivaparvathi ബന്ധം എന്ന് പറയുന്നത് അവര് തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു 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 തരത്തിലും ബാക്കിയുള്ള ആൾക്കാരെ പോലെ കുനിഷ്ടും കുബുദ്ധിയൊന്നും ഉണ്ടായിട്ടല്ല. ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും മക്കളുടെ പേരിൽ കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടായിട്ടുണ്ടാവും. അവര് തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അതിനെ തീർക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത്തരത്തില് ഒരു ഭഗവാൻ ഭഗവതി ബന്ധത്തില് ഈ ഏറ്റവും നല്ല നൈർമല്യത്തോടു കൂടി കൊണ്ടുപോകാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അവരുടെ വിവാഹം മുതൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രണയത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് ഇത്രയും തപസ് ചെയ്തിട്ട് വിവാഹം കഴിച്ചിട്ടുള്ള പിന്നെ ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും പുരാണങ്ങളിൽ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. എത്ര എത്ര കഠിന തപസ് ചെയ്തിട്ടാണ് ശിവനെ കാക്ഷിച്ചിട്ടാണ് പിന്നെ ഏറ്റ പിന്നെ എത്താൻ സാധിച്ചിട്ടുള്ളത്. വളരെ ഒരു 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 ഇടക്ക് തോന്നുന്ന ഒരു തോന്നലുകളല്ല, എത്രയോ വർഷങ്ങളായിട്ട് തപസ് ചെയ്യുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ പാർവതിയെ നമ്മൾ കാണുക. അതും ഹിമവാന്റെ ലോകത്തിൽ നിന്ന് വളരെ ദൂരെയൊന്നുമല്ലാത്തൊരു സ്ഥലത്ത്. അതുകൊണ്ട് ദൈവിക ദമ്പതികളില് ഈ പാർവതി ശിവന്റെ സങ്കല്പം പറയുന്ന സമയത്ത് ഒരു ശരീരത്തിൽ രണ്ട് ഭാഗമായിട്ട് കാണിക്കുന്ന ഏതെങ്കിലും ഒരു സങ്കല്പം ഇവിടെ ഉണ്ടാവും ഇല്ലേ? അങ്ങനെ ഒരു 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 സങ്കല്പം, അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത്
ടി പി സി, നമ്മള് ഇംഗ്ലീഷ് ഇംഗ്ലീഷില് ബെറ്റർ ഹാഫ് എന്ന് പറയുന്നതിന്റെ സത്യത്തില് മൂർത്തിമത് രൂപമാണല്ലേ ഭഗവാനും ഭഗ shivaparvathi സങ്കല്പം എന്ന് പറയുന്ന അർദ്ധനാരീശ്വരൻ.
ആ വാക്ക് അതിലേക്കാണ് ഞാൻ വരുന്നത്. അതെ, അത് മാതൃത്വത്തിന്റെ മാതൃത്വത്തിന്റെ എന്ന് പറയുന്ന പ്രകൃതിയുടെ പൊട്ടൻഷ്യൽ എനർജിയുടെ കൂടെ കൈനറ്റിക് എനർജിയും കൂടി ചേരുമ്പോൾ പൂർണ്ണമായിട്ടുള്ള എനർജി ഉണ്ടാവുന്നത് പോലെ ഒരു ശക്തിയുടെയും മാതൃത്വത്തിന്റെയും കൂടെ ഒരു സൃഷ്ടിയുടെ ഒരു ജന്മമുണ്ടാവുന്ന സമയത്ത് അത് ആധ്യാത്മികതയുടെ പൂർണ്ണതയാണ് നമുക്ക് കാണുന്നത്. ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്ന ദക്ഷപുത്രി എന്ന് പറയുന്ന sathi എന്ന് പറയുന്ന ആ ശിവന്റെ ദക്ഷൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ശിവൻ എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് മാറുന്ന സമയത്ത് അഗ്നിപ്രവേശം ചെയ്തു പോകുന്ന ദേവിയുടെ സങ്കല്പം ആദ്യ ജന്മത്തിൽ നിന്ന് പുനർജന്മമായിട്ട് പാർവതി വരുന്ന സമയത്തുണ്ടായിരുന്നു. ഒരു ജന്മമല്ല, നമ്മൾ ബാക്കി ഭഗവാന്മാരുടെയൊക്കെ ജന്മം വരുമ്പോൾ വ്യത്യസ്ത പേരുകളില് നമ്മൾ ഒരിക്കലും കൃഷ്ണന്റെ ഭാര്യ എന്ന് പറയുന്നത് രാമന്റെ ഭാര്യയുടെ പിന്നത്തെ ജന്മമെന്നും നമ്മൾ പഠിക്കുന്നില്ല. പക്ഷെ ഇത് പുനർജനിച്ച സീത പാർവതിയായിട്ട് കാണുകയും, ഇതൊക്കെ ഭൂമിദേവിയുടെ സങ്കല്പങ്ങളാണ്. ആ ഭൂമിദേവിയുടെ സങ്കല്പങ്ങളില് ഹിമവാന്റെ ഒരു ഒരു പുത്രിയായിട്ട് ജനിക്കുക എന്ന് പറയുമ്പം ഭാരതത്തിന്റെ സങ്കല്പം കൂടി അതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദേവൻ എന്ന് പറയുന്ന, കാരണം ഹിമാലയം എന്ന് പറയുന്നത് നമ്മുടേതാണ്. ആ ഹിമവാന്റെ സ്ഥലത്ത് കുറച്ചുകൂടി കടന്നു പോയി കഴിഞ്ഞാല് ശിവന്റെ പാളയത്തിലേക്ക് എത്തും നമ്മൾ. ആ അവിടത്തേക്ക് പോകണമെങ്കിൽ തന്നെ യമദ്വാരത്തിലൂടെ കടന്നിട്ട് വേണം. മരണം കഴിഞ്ഞാൽ മാത്രം കാണാൻ പറ്റുന്ന ഭഗവാൻ. അവിടെ ദേവിയുടെ ഒരു കുളിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടതെന്നാ പറയാ. അവിടെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ഞാൻ സ്ഥിരമായിട്ട് തലയിൽ കെട്ടുന്ന ഒരു തോർത്താണെങ്കിൽ അത് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകണം. അപ്പൊ അങ്ങനെ നമ്മളെ എല്ലാം ത്യജിക്കാൻ സാധിക്കുന്ന അമ്മയുടെ മുമ്പില് നമുക്ക് എന്താണോ കൊടുക്കാൻ സാധിക്കുക അത് കൊടുക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ്. ഇപ്പൊ ശിവനും പാർവതിയും പുഷ്ടിയുടെയും ശക്തിയുടെയും ദൈവികതയുടെയും സങ്കല്പങ്ങളുടെയും ഗുരു ശിഷ്യ ബന്ധം പോലെയാണ്. എത്രയോ പുരാണങ്ങൾ കഥ പറഞ്ഞു കൊടുക്കുന്നത് ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയായിട്ട് കാണുന്നു. അവിടെ ഭർത്താവല്ല കാണുന്നത്, ഭർത്താവിനെ ഗുരുവായിട്ടും ദേവനായിട്ടും കാണണം എന്നുള്ള ഒരു സങ്കല്പം. അതേ സമയത്ത് അർദ്ധനാരീശ്വരനുമാണ്. ഇത് ആലോചിച്ച് നോക്ക്, എത്രയോ കോൺഫ്ലിക്റ്റിംഗ് ആണ്. അപ്പൊ പലതരത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, കുടുംബജീവിതത്തിൽ ഏതൊക്കെ തരത്തിൽ നമുക്കുണ്ടാവും. ഇനി ഇതൊക്കെയാണെങ്കിലും ശിവൻ യോഗിയാണ്, ത്യാഗമൂർത്തിയാണ്. പാർവതിയോടൊപ്പം ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഒരു അവസ്ഥയൊന്നും പലപ്പോഴും കണ്ടു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എന്ന് വെച്ചിട്ട് സല്ലപിക്കാൻ സമയം ഇഷ്ടം പോലെ കണ്ടെത്തിയിട്ടുണ്ട്. ശിഷ്യനും മകനും എന്ന കവിതയിലെ മുരുകനും ഗണപതിയും ഇരിക്കുന്ന ഇരു ഇരുവർ കാവലെന്നുണ്ടെരിപ്പു എന്ന് പറയുന്ന കഥയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എന്ത് രസകരമായിട്ടാണ് ശിവന്റെ നമ്മുടെ ചിന്തകൾ നമ്മൾ ഉണ്ടാവുക. സ്ഥിരമായിട്ട് ഭസ്മം ധരിച്ചിട്ടുള്ള ഒരു ജടാധാരിയായിട്ടുള്ള ഒരു ആശ്രമവാസിയായിട്ടുള്ള, ആശ്രമം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എന്താണെന്നറിയോ? എല്ലാ ഭഗവാന്മാരും ആശ്രമവാസികളല്ല. പക്ഷെ കൈലാസം എന്ന് പറയുന്നത് ആശ്രമമാണ്. ശ്രമം എന്നുള്ളതിന്റെ അവസാനത്തെ വാക്ക് എന്ന് പറയുന്നതാണ് ആശ്രമം എന്നുള്ളത്. എപ്പോഴും കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ പറയില്ലേ, ആ അന്തം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, അവസാനം എന്ന് പറയുന്നതിലൊക്കെ ആയാണ്. ആ ആശ്രമത്തിന്റെ അവസാനത്തെ ശ്രമമാണ് ആശ്രമം. ആ തത്വശാസ്ത്രപരമായിട്ട് ശിവന്റെ അവസ്ഥ എന്ന് പറയുന്ന അവസാനത്തെ വാക്കാണ്. അതുകൊണ്ട് ആ ചിതാഭസ്മത്തിന്റെ ഒരു പൊരുളായിട്ട് നമ്മൾ കാണുമ്പോഴാണ് പലപ്പോഴും ശിവനെ പിന്നെ അത്തരത്തിൽ നമ്മൾ കാണാൻ പലപ്പോഴും തോന്നുന്നത്. അപ്പൊ പ്രപഞ്ചശക്തിയുടെയും ബ്രഹ്മാണ്ടത്തിന്റെയും സൃഷ്ടിയുടെയും സംരക്ഷണത്തിന്റെയും ശക്തിയുടെയും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള shivaparvathi ബന്ധത്തിന്റെ അത് സമാധാനത്തിന്റെയാണ്. ഒരു വളരെ സന്തുലിതമായിട്ടുള്ള മെഡിറ്റേഷൻ അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്നത് ഏറ്റവും ശാന്തമായിട്ടുള്ള രൂപമാണ്. എന്ന് വെച്ചിട്ടോ ഡമരുവിന്റെ ശബ്ദം കൊണ്ട് താണ്ഡവമാടിയിട്ട് നൃത്തം ചെയ്തിട്ട് എത്രയോ മത്സരങ്ങളുണ്ടെന്നറിയോ ശിവനും പാർവതിയും തമ്മിൽ. അതിൽ പാർവതിയെ തോപ്പിക്കാൻ പറ്റുന്നത് ശിവന് മാത്രമാണ്. കാരണം കാല് നെറ്റിയിൽ തൊടുന്ന ഒരു അവസ്ഥ വരുന്ന സമയത്ത് പാർവതി അവിടെ തോറ്റുപോവാണ്. അപ്പൊ ഇത്തരം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ദക്ഷിണേശ്വരത്തിലേക്ക് നോക്കി നിൽക്കുന്ന, ദക്ഷിണത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഭാരതത്തെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്തു പോകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുമ്പോൾ, നമ്മൾ ഹിമാലയം സമാരഭ്യ യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം എന്ന് പറയുമ്പോൾ ഏത് ദേവനെയാണ് മനസ്സിൽ കാണേണ്ടതെന്ന് ചോദിച്ചാൽ അത് ശിവനെയാണ് കാണുന്നത്. അതുകൊണ്ട് ആത്മീയമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാനെ ശിവന്റെയും ശക്തിയുടെയും രൂപമായിട്ട് എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ സമയത്ത് വ്യത്യസ്തമായ രൂപങ്ങൾ ദേവി എടുത്തിട്ട് ആ ദേവി പലപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരൻ ശിവന്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ശിവന്റെ ഒരു സല്യൂട്ട് ഉള്ളത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ശിവനാണോ പ്രാധാന്യം ശക്തിക്കാണോ എന്ന് ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതം എന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഒരേപോലെയാണ്, വ്യത്യസ്തമല്ല. ശിവനും പാർവതിയും ചേർന്നാലേ ശിവൻ ശവമാവാതിരിക്കൂ എന്ന് പറയുന്ന സമയത്ത് ആ വള്ളിയുടെ പ്രാധാന്യം ശിവനിൽ എത്ര ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കണ്ടേ. അപ്പൊ ഏറ്റവും നല്ല പ്രണയത്തില് വള്ളി പോയാൽ ശവമാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഏത് ഭഗവാന്റെ പേരിലാണ് നമ്മൾ കാണുക? അതിവിടെ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് കൃഷ്ണനൊക്കെ സഫിക്സിന് പകരം പ്രിഫിക്സ് ആക്കിയിട്ട് മാറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിലും അല്ലേ, രാമ സീ സീതാരാമനാണെന്നും പിന്നെ രാധാകൃഷ്ണനാണെന്നും പേരുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ പേരിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും കൂടെ ചേർന്നിട്ടുള്ളൊരു പടം നമ്മൾ കാണാറില്ല. അത് സാധാരണ പറയാറുണ്ട്. ഞാൻ എൻ്റെ ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ കലികാലത്തിൽ കൃഷ്ണൻ രണ്ടാമതും വന്ന് ബുദ്ധനാവാൻ സാധ്യതയില്ല, കാരണം വീട് വിട്ടിറങ്ങിപ്പോയവനല്ല, ഭാര്യയെ കൂടെ കൊണ്ടുപോയിട്ടുള്ളവരാണ് രാമനും സീതയും. പിന്നെ ഈ എല്ലാ ഭഗവാന്മാരും അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ ഭഗവത് സങ്കല്പങ്ങളിലും ഭാര്യയെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്, ഭാര്യയെ പ്രിഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഒരു സങ്കല്പം ജന്മജന്മാന്തരങ്ങളായിട്ട് വിട്ടുപോകാത്ത ഒരു ബന്ധം ശിവനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു ഭാഗ്യമാണ്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു വിവരണമായിരുന്നു ശിവപ്രണയത്തിന്റെ എന്താണ് ശരിക്കും ബന്ധം എന്നുള്ളതിന്റെ.
വലിയൊരു
അതിലുപരി നമ്മളിന്ന് കാണുന്ന ബെറ്റർ ഹാഫ് എന്നുള്ള ഒരു പ്രയോഗത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ട് shivaparvathi സങ്കല്പം ഇതെല്ലാം വളരെ മനോഹരമായിട്ട് വിവരിച്ചു. ഒരുപാട് ഒരുപാട്
എനിക്ക് എനിക്ക് തോന്നുന്നു ആ ബെറ്റർ ഹാഫിനെക്കാളും ശിവന് പറയുമ്പോൾ ബെസ്റ്റ് ഹാഫ് എന്നാ പറയേണ്ടത്. ഇന്ന് ബെറ്റർ ഹാഫ് ആണെങ്കിലും ബെസ്റ്റ് ഹാഫ് വേറെ എവിടെയോ ഉള്ളതുകൊണ്ടാണ് പലരും ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത്.
കറക്റ്റ്, സത്യം.
അപ്പൊ പലരും എന്റെ ബെറ്റർ ഹാഫാന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കാറുണ്ട്, അപ്പൊ ബെസ്റ്റ് ഹാഫ് എവിടെയാണ്?
സൂപ്പർലേറ്റീവ് എവിടെ പോയി അല്ലേ? സൂപ്പർലേറ്റീവ് ഇത് എവിടെ പോയി? കറക്റ്റ്, വളരെ ശരിയാണ്. ഞാൻ എപ്പോഴും എന്തുകൊണ്ട് ബെറ്റർ ബെറ്റർ എന്ന് മാത്രം വരുന്നു, ബെസ്റ്റ് എന്താ പറയാത്തത്?
ബെസ്റ്റ് ഹാഫാ
ശരിയാ,
എന്തുകൊണ്ടാ ബെറ്റർ? അതെന്തുകൊണ്ടാ വെച്ചാൽ മാരേജ് കഴിയുമ്പോ ബെറ്റർ ഹാഫ് ആണെങ്കിൽ മരിക്കുമ്പോഴെങ്കിലും ബെസ്റ്റ് ഹാഫ് ആക്കി മാറ്റാൻ പറ്റണം എന്നാണ്.
വളരെ ശരിയാണ്. വളരെ വളരെ മനോഹരമായിട്ടാണ് ഈ ചോദ്യം. നന്ദി.